കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
പതിവ് തെറ്റിയില്ല. ഇത്തവണയും ഹയർ സെക്കൻഡറി പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം നേടി എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹൈസ്കൂൾ. തൊണ്ണൂറ് ശതമാനത്തോളമാണ് സ്കൂളിന്റെ വിജയം. ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മാർക്ക് നേടി നജ ഫാത്തിമ നാടിന് അഭിമാനമായി. മുപ്പത്തിമൂന്ന് പേർക്ക് ഫുൾ എ പ്ലസും നാൽപ്പത്തിനാല് പേർക്ക് അഞ്ച് എ പ്ലസും നേടാനായി. സയൻസ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും കൊമേഴ്സ് എൺപത്തിയെട്ട് ശതമാനവും ഹ്യൂമാനിറ്റീസ് എൺപത് ശതമാനവുമാണ് വിജയം.
ഇന്ന് ഞങ്ങൾ പ്ലസ് ടു റിസൾട്ട് വന്ന ദിവസമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും സ്കൂളിൽ കൂടിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തിലാണ് ഇപ്പം എല്ലാവരും. ആദ്യം ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത് ഞങ്ങളെ പ്രിയപ്പെട്ട ഞങ്ങളെ ടീച്ചേഴ്സ്, അതുപോലെ മാനേജ്മെന്റ്, ഞങ്ങളെ പേരൻസിനോടാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്.
ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മാർക്ക് നേടി സയൻസ് വിദ്യാർത്ഥിയായ നജ ഫാത്തിമയും സ്കൂളിൽ അഭിമാന നേട്ടം കൈവരിച്ചിട്ടുണ്ട്.
ഈ വിജയം നേടാനായതിൽ വളരെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ സ്കൂളിലും നല്ലൊരു വിജയമാണ് നേടിയിട്ടുള്ളത്. അതിനായിട്ട് പ്രവർത്തിച്ച എൻ്റെ എല്ലാ അധ്യാപകർക്കും അതുപോലെ സ്കൂൾ മാനേജ്മെന്റിനും എല്ലാത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്.
News bureau, Edavanna.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.